kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി cherupuzha യൂണിറ്റ് വ്യാപാരോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബമ്പർ നറുക്കെടുപ്പ് നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Juju Golden Diamonds, Central Bazaar, Payyanur.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി cherupuzha യൂണിറ്റ് വ്യാപാരോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബമ്പർ നറുക്കെടുപ്പ് നടന്നു. cherupuzha ലയൺസ് ഹാളിൽ നടന്ന വാർഷിക ജനറൽ ബോഡി യോഗത്തിൽ T I Madhusoodanan M L A ആണ് ബമ്പർ നറുക്കെടുപ്പ് നടത്തിയത്. ഒന്ന് പൂജ്യം ഒന്ന് എട്ട് രണ്ട് നമ്പർ കൂപ്പണാണ് ഒന്നാം സമ്മാനമായ മാരുതി ആൾട്ടോ കാർ ലഭിച്ചത്.
Number two. Number eight.
എട്ട് രണ്ട് പതിനായിരത്തി ഒരുന്നൂറ്റി എൺപത്തി രണ്ട് എന്ന കൂപ്പൺ കരസ്ഥമാക്കിയ വ്യക്തിയാണ് ഈ വ്യാപാരോത്സവത്തിന്റെ ബമ്പർ നറുക്കെടുപ്പിന്റെ വിജയി. കാർ സ്വന്തമാക്കുന്നു.
സാമൂഹ്യ അന്തരീക്ഷത്തിൽ വലിയ മാറ്റം ഇപ്പോഴുണ്ടായി. വ്യവസായ സംരംഭങ്ങൾ തുടങ്ങാൻ സാങ്കേതികമായിട്ടുള്ള തടസ്സങ്ങൾ അതിവേഗത്തിൽ നീങ്ങിയിട്ടുള്ളൊരു കാലത്താണ് നമ്മൾ നിൽക്കുന്നത്. ഏത് സംരംഭം തുടങ്ങാനും ഒരു അധികാരിക്കും തടയാൻ അവകാശമില്ല എന്നുള്ളത് ഗവൺമെന്റ് ഉറപ്പുവരുത്തിയിട്ടുള്ളൊരു കാര്യം. പ്രൊജക്ടുകൾ തയ്യാറാക്കാൻ കഴിയുമ്പോഴാണ് വ്യാപാരി വ്യവസായി സംഘടനകൾ കൂടുതൽ ശക്തമാകുന്നത്. ആ നിലയിലാണ് cherupuzha വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഈ ഒരു സമ്മാന പദ്ധതിയും അതുപോലുള്ള പ്രവർത്തനങ്ങളും യഥാർത്ഥത്തിൽ മാതൃകാപരമായി എല്ലാവർക്കും ഒരു വ്യാപാര കാര്യങ്ങളിൽ കുറെ കൂടി ഉത്സാഹത്തോടുകൂടി ഇടപെടാൻ പറ്റുന്ന രീതിയിൽ അത് മാറിക്കിട്ടുന്നു എന്നുള്ളത് ഇത്തരം പദ്ധതികൾ വഴി പ്രയോജനകരമായിട്ടുള്ളൊരു കാര്യമായിട്ട് മാറിത്തീരുന്നുണ്ട്. ആ സംരംഭം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോയപ്പോൾ അവരവരുടെ അനുഭവം പറഞ്ഞു. പഞ്ചായത്തുകാരൻ നോട്ടീസ് അയച്ചു. അപ്പൊ ആ കടയുടെ ഉടമയുടെ മകൻ ഗവൺമെന്റിന്റെ ഓർഡർ പഞ്ചായത്തിന് തിരിച്ചങ്ങോട്ടേക്ക് ഓൺലൈനിൽ അയച്ചു കൊടുത്തു. അതോടുകൂടിയിട്ട് പിന്നെ പഞ്ചായത്തുകാർ വരുന്നതിൽ നിന്നും അവരുടെ തടസ്സവാദങ്ങളിൽ നിന്നും, കാരണം ഒരു സംരംഭം തുടങ്ങണമെങ്കിൽ മൂന്ന് വർഷത്തിൽ ഉള്ളിൽ എല്ലാ രേഖകളും കൊടുത്ത് അത് പ്രോപ്പറാണെങ്കിൽ വേറെ പ്രശ്നമേ ഇല്ല, പ്രോപ്പർ അല്ലെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള നടപടികൾ നീങ്ങും എന്ന്.
യോഗത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് ജെ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു.
വളരെ മനോഹരമായ ആ സ്ഥലം നമുക്കൊരു വ്യാപാര ഭവൻ കെട്ടിടം പണിയണമെന്ന കാഴ്ചപ്പാടോടുകൂടിയാണ് ഈ കമ്മിറ്റി മുന്നോട്ടേക്ക് നീങ്ങുന്നത്. പക്ഷെ സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധി നമ്മുടെ മുമ്പിലുണ്ട്. ഈ കമ്മിറ്റി ചുമതലയേൽക്കുമ്പോൾ ഏകദേശം മൂന്നോളം പരസ്പര സഹായ നിധിയിൽ ഇരുപത് ലക്ഷം രൂപയുടെ രണ്ട് അഞ്ച് ലക്ഷത്തിന്റെയും ഒരു പത്ത് ലക്ഷത്തിന്റെയും ചിട്ടി വിളിച്ച പണം നൽകുവാൻ ഉണ്ടായിരുന്നു. അതുകൂടാതെ നമുക്കുണ്ടായിരുന്ന ആ, കുടിശ്ശിക ഇനത്തിലുള്ള ആ, സാമ്പത്തിക ബാധ്യതയും ആശ്രയ പദ്ധതിയിലും കാരുണ്യ പദ്ധതിയിലും ജില്ലയ്ക്ക് നൽകുവാനുള്ള പണവും ഉൾപ്പെടെ വലിയൊരു സാമ്പത്തിക ബാധ്യതയാണ് നമുക്ക് അന്ന് നിലവിലുണ്ടായിരുന്നത്.
Unit general secretary A T V Rajesh, ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എം ഹരിദാസ്, ജില്ലാ സെക്രട്ടറി എൻ വി കുഞ്ഞിരാമൻ, മേഖലാ പ്രസിഡന്റ് റോയി ജോസ്, മേഖലാ treasurer T V Sujith, youth wing president Jindo Joy, വനിതാ wing president Bindu Jacob, Joy Joseph, V P Muhammad Kunhi എന്നിവർ പ്രസംഗിച്ചു.
ഇന്നത്തെ നമ്മുടെ യോഗത്തിലേക്ക് കടന്നു വന്ന എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി അറിയിക്കുന്നു. അതേപോലെ.
വ്യാപാരോത്സവത്തിൽ പങ്കാളികളായ സ്ഥാപനങ്ങളെ നറുക്കെടുത്ത് പ്രത്യേക സമ്മാനങ്ങൾ നൽകി. കൂടാതെ ഏപ്രിൽ മാസത്തെ വിജയികൾക്കും മേഖലാ കമ്മിറ്റി നടത്തിയ ഷട്ടിൽ മത്സരത്തിൽ വിജയികളായവർക്കും സമ്മാനങ്ങൾ നൽകി.
ആഗ്രഹിക്കുന്നത്. ഏറ്റവും കൂടുതൽ കൂപ്പൺ വിറ്റ് ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് ചമയം പ്ലസ് എന്ന സ്ഥാപനമാണ്. അത് അബ്ദുൽ നിസാർ, ശ്രീ അബ്ദുൽ നിസാറിനെ എന്റെ അവാർഡ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
എന്റെ മകൻ അഭിക്ക് ദിവ്യയെ ഇഷ്ടമാണ്, ദിവ്യയ്ക്ക് അഭിയെയും. അപ്പൊ എങ്ങനെയാ, അവരുടെ ഇഷ്ടം നടത്തുകയല്ലേ?
ഉം.
വിഷമായോ?
എന്ത് വിഷമം? അവളുടെ സ്വപ്നം നടക്കട്ടെ.
അച്ഛാ, കല്യാണ ദിവസം നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അണിഞ്ഞു വേണം എനിക്ക് ഒരുങ്ങാൻ.
ആ.
എടാ അഫ്സലേ, നമ്മുടെ തെക്കേപ്പറമ്പ് നോക്കാൻ വന്ന നാസറിന്റെ മോനില്ലേ, അവനോട് നാളെ തന്നെ വരാൻ പറ.
രാവിലെ തന്നെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയല്ലേ?
മോളുടെ സ്വപ്നങ്ങൾ നടക്കട്ടെ.
അച്ഛന്റെ സ്വപ്നങ്ങൾക്ക് മുകളിലല്ല ഒരിക്കലും എന്റെ സ്വപ്നങ്ങൾ.
ഹാ.
I A S.
പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾ നെഞ്ചോട് ചേർത്തവർ Juju golden diamonds, central Bazar, Payyanur.